ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും വീണ്ടും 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 സ്വാഗതം. കുറേ നാളുകളായി, വർഷങ്ങളായി ഏകദേശം ഇങ്ങനൊരു വ്ളോഗ് ചെയ്തിട്ട് ഏകദേശം ഒരു 3 വർഷമോ 2 വർഷം കണ്ട് ആവാറായി. നമ്മൾ ലാസ്റ്റ് വ്ളോഗ് ഇട്ടത് എന്താന്ന് പോലും ഞാൻ ഓർക്കണില്ല. ആകെ ഇട്ടുകൊണ്ടിരുന്ന ഷോർട്സും മാത്രമേ ഇട്ടുകൊണ്ടിരുന്നുള്ളൂ. യൂട്യൂബിൽ ഷോർട്ടും മാത്രമാണ് നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത് ഇത്ര നാളും. അപ്പോൾ ഇത്ര നാളും നമ്മൾ ഷോർട്സ് മാത്രം ഇട്ടുകൊണ്ടിരുന്നപ്പോഴും ഞാൻ ഷോർട്സ് കാണുന്നവരാണെങ്കിൽ അറിയാം, ഇപ്പോൾ നാട്ടിലല്ല, ഇപ്പോൾ യൂറോപ്പിലാണുള്ളത്. കുറേ പേര് ചോദിച്ചു, അതുപോലെ നാട്ടിൽ നിന്നപ്പോഴാണെങ്കിലും വ്ളോഗ് തുടങ്ങിയ സമയത്താണെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നത് എന്തിനാ വ്ളോഗ് നിർത്തിയേ, തുടങ്ങ്. ഇപ്പം ഞാൻ എല്ലാവരോടും മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത് ചെന്ന് സ്ലോവാക്യ ചെന്ന് നാട്ടിൽ തന്നെ വ്ളോഗ് ചെയ്ത് എനിക്കൊരു എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു ചമ്മൽ ആർക്കായാലും ഉണ്ടാവും. ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ ചമ്മൽ വീണ്ടും വന്നു. ഇപ്പോൾ ചമ്മലൊക്കെ ഒന്ന് മാറ്റി നിർത്തി. ഇപ്പം തന്നെ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന രണ്ടാമത്തെ പ്രാവശ്യമാണ്. ക്യാമറയിലേക്ക് പോലല്ലേ നോക്കുന്നത്, ഞാൻ വേറെ ഏതോ ദിശയിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നാൾ നമുക്ക് സ്ലോവാക്യ അതുപോലെ യൂറോപ്പൊക്കെ കണ്ട് കുറച്ച് നാൾ നമുക്ക് അങ്ങനെ പോകാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാൻ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തണുപ്പ് ഇന്നലെയൊക്കെ മഞ്ഞായിരുന്നു, ഇന്നലെയല്ല 3 ദിവസം മുമ്പ് മഞ്ഞുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി പത്രമാണ് ഈ കാണുന്നത്. ഇന്നലെയൊക്കെ മഴയായിരുന്നു. തണുപ്പ് ഉണ്ട് അത്യാവശ്യം, എന്നാൽ കുഴപ്പമില്ലാത്ത തണുപ്പാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് ചെല്ലാം. ഇതാണ് എൻ്റെ യൂണിവേഴ്സിറ്റി ഹെഡ് ഓഫീസ്. നമുക്കിന്ന് ക്ലാസ് ഇവിടെയാണ്. ഇത് ടൂക്ക് യൂണിവേഴ്സിറ്റി ഓഫ് കൊസൈസ് എന്നാണ്, ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഓഫ് കൊസൈസ് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പ്രോഗ്രാമിംഗ് ആണ്, നമുക്ക് പോയി പഠിച്ചിട്ട് വരാം. ഓക്കെ,
പ്രോഗ്രാമിംഗ് ക്ലാസ്സിൻ്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞ് ഇതിപ്പോൾ മാത്സ് ക്ലാസ്സാണ് കേട്ടോ ഉച്ച കഴിഞ്ഞിട്ടുള്ളത്.
What does it mean? Okay, 1 times 1 and 2 times 2.
അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 4:51, 5 മണിയാവാറായിട്ടുള്ളൂ. പക്ഷേ ഫുൾ ഇരുട്ടി തുടങ്ങി കണ്ടോ. അതുപോലെ ഞാൻ രാവിലെ 8 മണിക്ക് തുടങ്ങിയ വീഡിയോ ആണ്. പക്ഷേ രാവിലെ പ്രോഗ്രാമിങ്ങിൻ്റെ ക്ലാസ്, അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് പിന്നെ കൂട്ടുകാരന്മാരുടെ റൂമിൽ പോയി കിടന്ന് അവിടെ നിന്ന് നേരെ ഉച്ചയ്ക്ക് ക്ലാസ്സിൽ പോയി മാത്സ് ക്ലാസ് കഴിഞ്ഞ് വന്നത് ഇപ്പോഴാണ്. 4 മണി വരെ സമയം ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ പോലെ നമ്മൾ ഇടുവാണ്. അപ്പോൾ ഇനി മാക്സിമം എല്ലാ ദിവസവും ഇതുപോലെ വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നു. നോക്കാം, നമുക്ക് സമയം പോലെ നമ്മൾ വീഡിയോ എല്ലാം അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഇനി എല്ലാ ദിവസവും വീഡിയോ എടുത്തെടുത്തെടുത്തിടണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് മാക്സിമം വീഡിയോ എടുക്കാൻ നോക്കാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ഇനി പോയി റൂമിൽ പോയി ഫുഡൊക്കെ ഉണ്ടാക്കി കിടന്നുറങ്ങി. നാളെ ഏതായാലും അവധിയാണ്. അപ്പോൾ നാളെ എവിടെയെങ്കിലും ഷോപ്പിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.